Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കെ.യു.ബിജു രക്തസാക്ഷി ദിനാചരണ പരിപാടികൾക്ക് കൊടുങ്ങല്ലൂരിൽ തുടക്കമായി. പൊതുസമ്മേളന നഗരിയായ കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ പതാക ഉയർത്തി.
തൊട്ടു പിറകിലായി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, അണിനിരക്കുക, പങ്കാളികളാകുക.
തുടർന്ന് പൊതുസമ്മേളന നഗരിയിൽ നിന്ന് പ്രകടനത്തോടെ ലോകമല്ലേശ്വരത്തുള്ള ബിജുവിന്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയിൽ സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ, പികെഎസ് ജില്ലാ president K V. Rajesh, CPM area secretary Mushtaq Ali, K K. Abeed Ali, K P. Rajan, T K. Geetha എന്നിവർ പങ്കെടുത്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! സഖാവ്
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! ജൂലൈ 2 സിന്ദാബാദ്! രക്തസാക്ഷി ദിനം സിന്ദാബാദ്! രക്തസാക്ഷി ദിനം സിന്ദാബാദ്! സഖാവ് ബിജു സിന്ദാബാദ്!
സഖാവ് ബിജു സിന്ദാബാദ്! രക്തസാക്ഷി മരിക്കുന്നില്ല! രക്തസാക്ഷി മരിക്കുന്നില്ല! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ജീവിക്കുന്നു ഞങ്ങളിലൂടെ! ചെങ്കൊടിയെന്തും ഞങ്ങളിലൂടെ! ചെങ്കൊടിയെന്തും ഞങ്ങളിലൂടെ!
കെ.യു.ബിജു സ്മാരകം ചാത്തേടത്ത് പറമ്പ് ബ്രാഞ്ചുകളുടെ നേതൃത്വത്തിൽ നടന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണം പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
17 വർഷമായി ബിജു നമ്മളെ വിട്ടുപിരിഞ്ഞിട്ടുണ്ട്. ആർഎസ്എസിന്റെ ഒരു കൂട്ടം ഗുണ്ടകൾ സഖാവിനെ പട്ടാപ്പകൽ മൃഗീയമായി മർദ്ദിച്ച്, ആ മർദ്ദനത്തിന്റെ ഫലമായി ജൂലൈ മാസം 2-ാം തീയതി എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ച് ബിജു ജീവിതത്തോട് വിട പറയുകയാണ്. ഒരു രാഷ്ട്രീയ വധം തന്നെയാണ് യഥാർത്ഥത്തിൽ ബിജുവിനെ കൊലപ്പെടുത്തിയതുകൊണ്ട് അവരാഗ്രഹിച്ചത്. ആർഎസ്എസിനെ സംബന്ധിച്ച് നമുക്കറിയാം, അവർക്കെതിരെ നിൽക്കുന്നവരെ വധിക്കുക. പടപൊരുതിയ ഗാന്ധിജിയെ പോലും കൊല്ലാൻ അവർക്കൊരു മടിയും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. സ്വന്തം ജീവിതം ഇന്ത്യ രാജ്യത്തിനു വേണ്ടി ഉഴിഞ്ഞുവെച്ചയാളാണ് ഗാന്ധിജി. ആ ഗാന്ധിജിയെയാണ് അവർ കൊലപ്പെടുത്തിയത് എന്നത്.
കെ.ആർ. ജൈത്രൻ അധ്യക്ഷത വഹിച്ചു. മുസ്താഖ് അലി, ടി.പി. പ്രഭേഷ്, K K. Abeed Ali, TK. Ramesh Babu, K P. Rajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വൈകിട്ട് നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.